ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur നഗരസഭയിലെ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതും നടത്തിയതുമായ പ്രവൃത്തികളുടെ ബോർഡ് നശിപ്പിച്ചതായി പരാതി. സിപിഐഎം ആശുപത്രിക്കുന്ന് ബ്രാഞ്ച് പോലീസിൽ പരാതി നൽകി.
ആശുപത്രിക്കുന്നിലെ ഡിവിഷനിലെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ ബോർഡാണ് നശിപ്പിച്ചത്. എൽഡിഎഫ് വികസന ജാഥ ആശുപത്രിക്കുന്ന് പ്രദേശത്ത് ഈ അടുത്ത ദിവസം നടത്താനിരിക്കെയാണ് ഈ അക്രമം അഴിച്ചുവിട്ടത്.
ഈ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ നടപ്പാക്കുന്ന പദ്ധതികളാണ്, ഈ ഒരു വർഷം നടപ്പാക്കുന്ന പദ്ധതികളാണ് നമ്മൾ ഓരോന്നായിട്ട് നമ്മളെ വാർഡിൽ എഴുതി, ഇവിടെ എഴുതി ഒരു ബോർഡ് വെച്ചിരുന്നത്. ഈ ബോർഡ് ഇന്നലെ ചില സാമൂഹ്യ വിരുദ്ധർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ലഹരി മാഫിയകൾ പെട്ട ആളുകളായിരിക്കും, അല്ലെങ്കിൽ അതാ നമ്മളെ കൗൺസിലറെ പേരുള്ള ഭാഗം മാത്രം കീറി മുറിച്ച് പിന്നെ ആ ബോർഡ് അലങ്കോലമാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ എല്ലാ വർക്കും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് വർക്ക് തുടങ്ങാനിരിക്കുന്ന വർക്കുകളാണ്. എല്ലാവരും ആ വർക്കൊക്കെ ഓരോരുത്തർ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കോലത്തുമുറി സിപിഎം കോലത്തുമുറി അല്ല ടൗൺ ബ്രാഞ്ച് എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. ഇതിന് ശക്തമായ പ്രതിഷേധവും ഞങ്ങൾ സംഘടിപ്പിക്കും. ഇത്തരം അനുഭവങ്ങളൊക്കെ പല പാർട്ടികൾക്കും ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും ആശയ സമരം ശരിക്കും ആശയപരമായിട്ട് നേരിടാൻ കഴിയണം, അല്ലാതെ ഇത്തരം കാര്യങ്ങൾ കൊണ്ടല്ല നേരിടേണ്ടത്.
ഈ ഭാഗത്ത് ലഹരി ഉപയോഗിച്ച് നടത്തുന്ന രാഷ്ട്രീയ അക്രമ പ്രവർത്തനത്തെ ജനങ്ങളെ അണിനിരത്തി നേരിടുമെന്ന് പടവെട്ടി ബാലകൃഷ്ണൻ, കിരൺ, ഹേമന്ത്, സുനന്ദ ഹരിദാസ്, കുമാരൻ, മുരുകേശൻ, ശിവദാസൻ, ജനാർദ്ദനൻ തുടങ്ങിയ സിപിഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.